Hello guys, welcome back to my channel GSPORTS OFFICIAL. Yes, അങ്ങനെ ജുവാൻ റോഡ്രിഗസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. നമുക്ക് ഈ വീഡിയോന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നയാളാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ തരമായ പ്രതിരോധ താരമായ ജുവാൻ റോഡ്രിഗസ് അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഡ്യൂറണ്ട് കപ്പിലും ഒക്കെ മികച്ച പ്രകടനം നടത്തിയ ഒരു താരമാണ് ജുവാൻ റോഡ്രിഗസ്. ഡിഫൻസിലെ ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു താരമായിരുന്നു ജുവാൻ റോഡ്രിഗസ്. ഒരുപക്ഷെ നമ്മളിൽ പ ഒരുപക്ഷെ നമ്മളിൽ പലരും മാർക്കോ ലെസ്കോവിച്ചിനെ ഒരു നിമിഷം ഓർത്തുപോയൊരു പ്ലെയർ, മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനായി വന്ന ഒരു താരമാണ് എന്ന് എന്ന് നാം വിശേഷിപ്പിച്ചൊരു താരമായിരുന്നു ജുവാൻ റോഡ്രിഗസ്. പക്ഷേ അദ്ദേഹവും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയിരിക്കുകയാണ്. I S L നടത്തിപ്പിന്റെ I I S എല്ലിന്റെ നടത്തിപ്പ് I S L നടത്തിപ്പിന്റെ വ്യക്തതയില്ലായ്മ കാരണമാണ് പല താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോകുന്നത്. സോ I S എല്ലിന്റെ ഒരു I S L എന്ന് തുടങ്ങുമെന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നെ റൂമറുകൾ കേൾക്കുന്നുണ്ട്, ഫെബ്രുവരിയിൽ ഒരുപക്ഷെ I S L തുടങ്ങുമെന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സത്യമാണ്, അതിൽ എത്രത്തോളം സത്യാവസ്ഥയുണ്ട് എന്നൊന്നും നമുക്ക് ഇപ്പോൾ പറയാൻ പറയാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ജുവാൻ റോഡ്രിഗസ് എന്ന ഈ സ്പാനിഷ് സെൻറ്റർ ബാക്കിനെ കുറിച്ച് തോന്നുന്നതെന്നും അതുപോലെ തന്നെ ഈ വീഡിയോ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി എഴുതി അറിയിക്കാവുന്നതാണ്. സോ അത്രയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. Till then, bye.